Setlaxsethulakshmi. അപ്പൊ നമ്മുടെ stitching ക്ലാസ്സിന്റെ ആറാമത്തെ ക്ലാസ് ആണിത്. അഞ്ചാമത്തെ ക്ലാസ് വരെ നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മളൊരു പ്രോഡക്റ്റ് ആയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഒരു നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആയിട്ട് നമ്മൾ ഒരു സാധനം സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും ബേസിക് തന്നെയാട്ടോ പഠിക്കാനുള്ളത്. പക്ഷെ ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഇന്നൊരു ചെറിയൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ പോവാണ്. അതായത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സ്ക്വയർ പീസുകൾ കുറച്ച് കട്ട് ചെയ്ത് വെച്ചില്ലേ, അതിനകത്ത് ഇതേപോലെ ഒരു പീസ് ഉണ്ടായിരുന്നു. നമ്മൾ ഇതിന്റെ സൈഡ് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പഠിച്ചു. അപ്പോ നമ്മൾ ഇന്ന് എന്താ നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുകൊണ്ട് ഒരു ടവല്, ഒരു കർച്ചീഫ് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ആദ്യത്തെ നമ്മുടെ പ്രോഡക്റ്റ് ആണ് സ്റ്റിച്ചിങ്ങിന്റെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ചായി. അപ്പൊ നമ്മൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ആദ്യമായിട്ട് ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ പോവുകയാണ്. അതാണ് നമ്മൾ ഈ ചെറിയൊരു കർച്ചീഫ്, വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ ഈ നമ്മുടെ ഈ ഒരു സ്ക്വയർ പീസ് കോട്ടണിന്റെ ഒരു മെറ്റീരിയൽ എടുക്കാൻ നോക്കുക. അതായത് നമുക്ക് കർച്ചീഫ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ നോക്കി എടുക്കുക, പോളിസ്റ്റർ ഒന്നും എടുക്കാതിരിക്കുക കേട്ടോ. അപ്പൊ അങ്ങനത്തെ ഒരു മെറ്റീരിയൽ സ്ക്വയർ പീസിൽ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതെങ്ങനെയാണ് സൈഡ് നമ്മൾ ഫോൾഡ് ചെയ്യുന്നത്, ലോക്ക് ചെയ്യുന്നത്, എന്നിട്ട് എങ്ങനെയാണ് ഇതിനെ ഒരു കർച്ചീഫ് ആക്കി മാറ്റുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ നമ്മളിപ്പോ എടുക്കേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സ്ക്വയർ പീസ് എടുക്കുക. ഇങ്ങനെ ഒരു പീസ് എടുക്കുക. ഇത് നമ്മുടെ കർച്ചീഫ് നമുക്ക് ആവശ്യത്തിനുള്ള സൈസ് എത്രയാണോ അതിന് തീരെ ചെറുതായി പോവാതിരിക്കാൻ വേണ്ടി നോക്കണം കേട്ടോ. ഞാനിവിടെ എടുത്തേക്കുന്ന മെഷർമെന്റ് ഞാൻ നോക്കിത്തരാം. പന്ത്രണ്ട് ഇഞ്ചാണ് എടുത്തേക്കുന്നത്. ഈ സൈഡും പന്ത്രണ്ട് ഇഞ്ച്, അതേപോലെ തന്നെ ഈ സൈഡും അതേപോലെ പന്ത്രണ്ട് ഇഞ്ച്. അങ്ങനെയായിട്ടുള്ള ഒരു സ്ക്വയർ പീസാണ് ഇപ്പൊ എടുത്തേക്കുന്നത്. നമുക്ക് ഇതെങ്ങനെയാണ് സൈഡ് ഡബിൾ ഡബിൾ ഫോൾഡ് ചെയ്ത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം. അപ്പൊ ഈ കർച്ചീഫ് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ വേറൊരു കാര്യം മനസ്സിലാക്കിയിരിക്കണം. നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്റ്റിച്ച് ആദ്യം കൊടുക്കുമ്പോഴും അതേപോലെ അവസാനം ഫിനിഷ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അവിടെ ചെറിയൊരു ലോക്ക് കൊടുക്കണം. ഇല്ലെങ്കിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോർമലി സ്റ്റിച്ച് ചെയ്യുന്ന പോലെ ഇങ്ങനെ ചുമ്മാ ത്രെഡ് ഇട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ ക്ലാസ്സിൽ പ്രാക്ടീസ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാവും, ഈ മോൾ ഭാഗത്തൊക്കെ നൂലിങ്ങനെ വിട്ട് വിടർന്നിങ്ങനെ പോവാൻ ചാൻസ് ഉണ്ട്. തുണിയും ആദ്യം ജോയിൻ ചെയ്യുന്ന ഒരു ഭാഗം ലോക്ക് ആയിട്ടിരിക്കത്തില്ല, അതിങ്ങനെ വിട്ട് നൂല് നമ്മൾ ചിലപ്പോൾ പിടിച്ച് വലിച്ച് അഴിഞ്ഞു പോരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫോൾഡ് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിലും ഏത് സ്റ്റിച്ച് ആണെന്നുണ്ടെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് ഫസ്റ്റ് ഒരു ലോക്ക് കൊടുക്കണം. അതായത് ചെറിയൊരു കെട്ട് കൊടുക്കണം. അങ്ങനെ കെട്ടിട്ട് വേണം നമ്മൾ തയ്ക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അവസാനിപ്പിക്കുന്ന സമയത്തും അതേപോലെ തന്നെ ഒരു ചെറിയ ലോക്ക് ഇട്ട് കൊടുക്കണം. അപ്പൊ ഇങ്ങനെ ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലോക്ക് ചെയ്യാൻ പഠിക്കണം. ലോക്ക് ചെയ്യാൻ വേണ്ടി ഒരു രണ്ട് മൂന്ന് രീതിയുണ്ട്. ആ രീതികളൊക്കെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടബിൾ ആയിട്ടുള്ള രീതി അതിനനുസരിച്ച് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. രണ്ട് മൂന്ന് രീതി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതിലെ ഫസ്റ്റത്തെ രീതിയാണ് നോക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ സിമ്പിൾ ആയിട്ട് തുടക്കക്കാർക്ക് വേറെ കൺഫ്യൂഷനും കാര്യങ്ങളും ഒന്നും ഇല്ലാണ്ട് ലോക്ക് ഇടാൻ പറ്റുന്ന ഒരു രീതിയാണ് ഇപ്പൊ കാണിക്കുന്നത്. നമ്മൾ ഇതേപോലെ ലോക്ക് ചെയ്യേണ്ട ഒരു ക്ലോത്ത്, ഇതേപോലെ ഒരു വേസ്റ്റ് ക്ലോത്ത് എടുത്താൽ മതി നിങ്ങൾ. അതിനുശേഷം നമ്മൾ വെക്കേണ്ട രീതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ പ്രഷർ ഫൂട്ടിന്റെ ഈ നീഡിലിന്റെ കുറച്ച് മുകളിലോട്ട് കയറ്റി വേണം ഈ നമ്മുടെ ഈ ക്ലോത്ത് വെക്കാൻ വേണ്ടി. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് ഇറങ്ങി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിനകത്തോട്ട് നമ്മുടെ ഈ ക്ലോത്ത് കയറിപ്പോയി ലോക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ അത് കട്ട് ചെയ്തൊക്കെ എടുക്കണം. അപ്പൊ അതിനെക്കാട്ടും ഭേദം നമ്മൾ കുറച്ചും കൂടി കയറ്റി വെക്കുക. അതിനുശേഷം പ്രഷർ ഫൂട്ട് താത്തുക. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒന്ന് ഒരു ചെറിയൊരു സ്റ്റിച്ച് കൊടുക്കുക.
ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം പതുക്കെ നമ്മുടെ നീഡിലുള്ളിൽ വെച്ചിട്ട് പ്രഷർ ഫൂട്ട് പൊക്കുക. അതിനുശേഷം ഇതേപോലെ തിരിക്കുക. തിരിച്ച് റിവേഴ്സ് എടുത്തിട്ട് പിന്നെ വീണ്ടും തിരിച്ച് താഴേക്ക് പഴയപടി തന്നെ സ്റ്റിച്ച് ചെയ്യുക. അവസാനിപ്പിക്കുന്ന സമയത്തും അതുപോലെ തന്നെ നീഡിൽ ഇങ്ങനെ ഉള്ളിലേക്ക് കുത്തി വെച്ചതിന് ശേഷം ക്ലോത്ത് തിരിച്ചിട്ട് ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യുക. തിരിച്ച് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക. ഇത് എപ്പോഴും പോസിബിൾ ആയിട്ടുള്ള കാര്യം ആവണമെന്നില്ല. കാരണം തുടക്കക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ചെയ്യാൻ വേണ്ടി ബാക്കി രണ്ടെണ്ണം കിട്ടിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യാൻ വേണ്ടിയിട്ട് തൽക്കാലത്തേക്ക് വേണ്ടിയിട്ടുള്ള ഒരു സൊല്യൂഷൻ ആണിത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഓരോന്നും സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് മുഴുവനായിട്ട് റൊട്ടേറ്റ് ചെയ്ത് പിന്നെ തിരിച്ചിട്ട് പിന്നെ തിരിച്ചിട്ട് നമ്മുടെ ടൈം അത്ര അവിടെ വേസ്റ്റ് ആവുകയാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ രീതി നോക്കാം. രണ്ടാമത്തെ രീതി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോർമലി സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തന്നെ ഇതേപോലെ തന്നെ ഞാൻ വെച്ചു, ഇച്ചിരി മുകളിലോട്ട് കയറ്റി വെച്ചു. അതിനുശേഷം നമ്മുടെ ഈ പ്രഷർ ഫൂട്ട് പൊക്കുന്ന ഈ ഒരു ലിഫ്റ്റർ ഉണ്ടല്ലോ, ഈ ഒരു ലിഫ്റ്റർ, ഈ ഒരു നീണ്ടു നിൽക്കുന്ന ഇടം, ഇതിനാണ് പ്രഷർ ഫൂട്ടിന്റെ ലിഫ്റ്റർ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഐറ്റം ഒന്ന് ചെറുതായിട്ടൊന്ന് മുകളിലോട്ട് പൊക്കും, മുഴുവനായിട്ട് പൊക്കരുത്. അപ്പൊ പ്രഷർ ഫൂട്ട് ഇങ്ങനെ മുകളിലോട്ട് പൊങ്ങി നിൽക്കും. ചെറുതായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പ്രഷർ പ്രഷർ കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊക്കി കൊടുക്കുക. അപ്പൊ ആ സമയത്ത് നമ്മുടെ ക്ലോത്ത് ഒന്ന് അനക്കി കൊടുക്കണം. ആ സമയത്ത് നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് ഇവിടെ ലോക്ക് വീണോളും. നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക ആദ്യം, അതിനുശേഷം പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. ഈ സമയത്ത് ഞാൻ ക്ലോത്ത് ഈ രണ്ട് വിരൽ, അതായത് എന്റെ ഈ രണ്ട് വിരൽ ഇങ്ങനെ വെച്ചിട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നീക്കുകയാണ് ചെയ്തേക്കുന്നത്. അപ്പൊ ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് ഇങ്ങനെ ക്ലോത്ത് നീങ്ങി അവിടെ സ്റ്റിച്ച് വീണോളും. ഇനി നിങ്ങൾ എങ്ങനെ പ്രാക്ടീസ് ചെയ്യേണ്ടത്, ഇത് എങ്ങനെയാണെന്ന് കുറെ പേർക്കൊന്നും ഇത് കിട്ടാൻ ചാൻസ് കുറവാണ് തുടക്കക്കാരായിട്ടുള്ള ആൾക്കാർ. അതുകൊണ്ടാണ് ഞാൻ ആദ്യത്തെ രീതി ഞാൻ പറഞ്ഞു തന്നത്. തീരെ കിട്ടാത്ത ആൾക്കാർ അത് ആദ്യം പ്രാക്ടീസ് ചെയ്യുക. ഞാനിപ്പം ക്ലോത്ത് എടുത്ത് വെച്ചു. ഇതേപോലെ വെച്ച് രണ്ട് ക്ലോത്ത് ഫോൾഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ല, കുറച്ച് കട്ടിയാകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിരിക്കും സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ ഇതേപോലെ വെച്ചു. വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. ആദ്യത്തെ ലോക്ക് കൊടുത്തു. അതിനുശേഷം കുറച്ച് ഫ്രണ്ടിലോട്ട് വന്നിട്ട് അടുത്ത ലോക്ക്. ഈ സമയത്ത് ഞാൻ ക്ലോത്ത് വലിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇങ്ങനെ ക്ലോത്ത് ഇങ്ങനെ വലിച്ച് ബാക്ക് സൈഡിലോട്ടാക്കി അടുത്ത ലോക്ക് കൊടുത്തു. അപ്പൊ ഈ രീതിയിൽ പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ നന്നായിട്ട് ലോക്ക് സ്റ്റിച്ച് ഇടാൻ വേണ്ടിയിട്ട് പറ്റും. ഇതേപോലെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ലോക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ആദ്യത്തെ രീതി നിങ്ങൾക്ക് കിട്ടില്ല എന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. ഇനി നമുക്ക് മൂന്നാമതൊരു രീതിയുണ്ട്, അതെങ്ങനെയാന്നുള്ളത് നോക്കാം.
ഇനി നമ്മുടെ ലോക്കിന്റെ അടുത്ത ലോക്ക് എങ്ങനെയാന്നുള്ളത് നോക്കാം. നമുക്ക് നോർമൽ ജാക്കിന്റെ അല്ലെങ്കിൽ ജൂക്കിയുടെ ഒക്കെ പവർ മെഷീനോ അല്ലെങ്കിൽ അംബർല മെഷീൻ ഒക്കെ ഓൾറെഡി നമുക്കൊരു ചെറിയൊരു സാധനം വരും, അതേ പിടിച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് ലോക്ക് വീഴും. അങ്ങനെ അല്ലാതെ നമ്മുടെ ഈ സിംഗിൾ നീഡിൽ മെഷീൻ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ അതെങ്ങനെയാണെന്നുള്ളത് ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം. ഇത് പക്ഷെ ഭയങ്കര പണിയുള്ള കാര്യമാണ്. നമുക്കിത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒത്തിരി ടൈം വരും. നമ്മുടെ ഈ മെഷീന്റെ ഈ നമ്മുടെ ഈ ചെയിൻ ഐറ്റം പോകാനുള്ള ചാൻസ് ഒക്കെ കൂടുതലാണ്. ഇത് പരമാവധി നിങ്ങൾ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷെ നമ്മുടെ നോർമൽ മെഷീനുള്ള ആൾക്കാരായതുകൊണ്ട് ഇത് അറിഞ്ഞിരിക്കണം. നമ്മൾ പഠിക്കുന്ന ആൾക്കാരായതുകൊണ്ട് ഇത് അറിഞ്ഞിരിക്കുകയും കൂടെ വേണം. എന്തെങ്കിലും സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യാം. അപ്പോ ഞാൻ ആദ്യം കുറച്ച് സ്റ്റിച്ച് ഇട്ടു സ്റ്റിച്ച് ഇട്ടു. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ചെറിയൊരു റെഗുലേറ്റർ കണ്ടോ, അതായത് നമ്മുടെ സ്റ്റിച്ചിന്റെ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യുന്ന ചെറിയൊരു റൗണ്ടിലുള്ള ഒരു സാധനം. ഇതിനെ നമ്മൾ ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സീറോ ടു ഫൈവ് എന്ന് കണ്ടല്ലോ, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റിച്ചിന്റെ ലെങ്ത് ആണ്. അപ്പൊ ഈ ലെങ്ത് നമ്മൾ, അതായത് സ്റ്റിച്ചിന്റെ ഈ ഒരു അകലം ഉണ്ടല്ലോ, ഈ അകലം എത്ര വലിപ്പത്തിലാണ് നമുക്ക് സ്റ്റിച്ച് വരേണ്ടതെന്നുള്ളതാണ് ഈ ഇതിനകത്ത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഇതിൽ നമ്മൾ ആ സീറോയുടെയും ഏറ്റവും താഴെ കൊണ്ടുപോയി വെച്ചിട്ട് ലോക്ക് ചെയ്യുക. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഇവിടെ എത്തിയിട്ട് വേണം ചെയ്യാൻ വേണ്ടി, അത് ശ്രദ്ധിക്കണം കേട്ടോ. തുടക്കത്തിൽ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കോട്ട് റിവേഴ്സ് പോകത്തേ ഉള്ളൂ. അപ്പൊ ഏറ്റവും താഴെ കൊണ്ടുപോയിട്ട് ഇതേപോലെ വെക്കുക. അതിനുശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ ശ്രദ്ധിച്ചോ, ഞാനൊന്നും ചെയ്യുന്നില്ല, നമ്മുടെ സ്റ്റിച്ച് പുറകോട്ടാണ് വരുന്നത്. ഇനി നമ്മൾ തിരിച്ച് പഴയ പടി ഇതിനെ ഈ നമ്മുടെ ഫോറോ ത്രീയോ നമുക്ക് എത്രയാണോ വേണ്ടത് അതിനകത്ത് കൊണ്ടുപോയി വെച്ച് ലോക്ക് ചെയ്യുക. പിന്നെ സ്റ്റിച്ച് ചെയ്യാം. കണ്ടോ ലോക്ക് ഓൾറെഡി വീണത്. ഇനി എനിക്ക് ഒരു ലോക്കും കൂടി ഇട്ട് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ്. ഒരു ലോക്കും കൂടി ഇടണം എന്നുണ്ടെങ്കിൽ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഇത് ലൂസ് ചെയ്ത് ഏറ്റവും താഴെ കൊണ്ടുപോയി വെക്കുക. താഴെ കൊണ്ടുപോയി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇത് റിവേഴ്സ് പോകും. ഞാൻ കൈകൊണ്ട് തൊടുന്ന ഒന്നുമില്ല, ഓട്ടോമാറ്റിക് ആയിട്ട് റിവേഴ്സ് പൊക്കോണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ തിരിച്ച് ഫൈവിലോട്ട് കൊണ്ടുവരണം. ഇതാണ് ഞാൻ പറഞ്ഞത് ഇച്ചിരി പണിയാണെന്ന്. കാരണം ഈ നമ്മുടെ ഈ സ്റ്റിച്ചിന്റെ ലെങ്ത്തിലോട്ട് തിരിച്ച് പഴയപടി കൊണ്ടുവന്നിട്ടേ നമുക്ക് അടുത്ത സ്റ്റിച്ച് ഇടാൻ പറ്റത്തുള്ളൂ. കണ്ടോ, അടിപൊളിയായിട്ട് ലോക്ക് വീണിട്ടുണ്ട്. അപ്പൊ ഈ രീതിയിൽ തിരിച്ച് പഴയപടി കൊണ്ടുവന്നാലാണ് നമുക്ക് പിന്നെ സ്റ്റിച്ച് ഇടാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് ഇച്ചിരി പണിപ്പെട്ട പാടാണ്. ഏറ്റവും നല്ല രീതി എന്ന് പറഞ്ഞാൽ ഈ ലിഫ്റ്റർ വെച്ച് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ നോക്കിക്കേ, ഇങ്ങനെ അടിപൊളിയായിട്ട് നമുക്ക് ലോക്ക് ചെയ്ത് പഠിക്കാം. അപ്പൊ നിങ്ങൾക്ക് മൂന്ന് രീതിയാണ് ഞാനിപ്പോ പറഞ്ഞു തന്നിരിക്കുന്നത്. ആ മൂന്ന് രീതി നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കണം. മൂന്നും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്, പ്രത്യേകിച്ച് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരായതുകൊണ്ട്. അപ്പൊ ഈ രീതിയിലൊക്കെ നിങ്ങൾ നന്നായിട്ട് ഇതേപോലെ ഇങ്ങനെ സ്റ്റിച്ച് ഇങ്ങനെ ലെങ്ത്തിൽ ഇട്ട് ഇടയ്ക്കിടയ്ക്ക് ലോക്ക് കൊടുത്ത് ലോക്ക് കൊടുത്ത് തന്നെ പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക കേട്ടോ. അപ്പൊ ഇങ്ങനെ ചെയ്തതിന് ശേഷം നമുക്കൊരു പ്രോഡക്റ്റ് ആയിട്ട് ഞാൻ പറഞ്ഞ നമ്മുടെ ടവൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കിയാലോ. അപ്പൊ വായോ. അപ്പൊ ഇതാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പീസ്. ഈ പീസ് നമുക്ക് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നത് നമ്മൾ ഒന്ന് ഫോൾഡ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അഞ്ചാമത്തെ ക്ലാസ്സിൽ നമ്മൾ സിംഗിൾ ഫോൾഡ് ഇട്ട് സ്റ്റിച്ച് ചെയ്യാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ ഈ സൈഡിലാണ് സ്റ്റിച്ച് കൊടുത്തിരുന്നത്.
അപ്പൊ നല്ല രീതിയിൽ നമ്മളത് സ്റ്റിച്ച് ചെയ്ത് പഠിച്ചിട്ടുണ്ട്. അതായത് ഒരു ഫോൾഡ് ചെയ്യുന്നു, നമ്മുടെ ഈ എക്സസ് വരുന്ന ഭാഗത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പഠിച്ചു. നമ്മൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഫോൾഡ് ചെയ്തതിന് ശേഷം ഒന്നുകൂടെ അതേ അളവിൽ മടക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു മെഷർമെന്റ് എടുത്തിട്ട് അതിനകത്ത് മടക്കുക. അര ഇഞ്ച് ആണെങ്കിൽ അര ഇഞ്ച്, കാലിഞ്ച് ആണെങ്കിൽ കാലിഞ്ച്. ഇനി നിങ്ങൾ തുടക്കക്കാർക്ക് ഇച്ചിരി പാടാണെങ്കിൽ വൺ ഇഞ്ച് കൊടുക്കണമെങ്കിൽ വൺ ഇഞ്ച് ഫോൾഡ് ചെയ്യുക. ജസ്റ്റ് ഒരു ഫോൾഡ് ഇതേപോലെ ഒന്ന് കൊടുക്കുക. എന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്യുക. അപ്പൊ നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്ത് ഒന്ന് അയൺ ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് അയൺ ചെയ്ത് സെറ്റ് ആക്കിക്കോ. അതിനുശേഷം നമ്മൾ കർച്ചീഫ് ഇപ്പൊ സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. ഫസ്റ്റ് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ പ്രാക്ടീസ് ചെയ്തത് എന്താണ്, ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾക്ക് ഏത് രീതിയിലാണ് ലോക്ക് ചെയ്യാൻ കംഫർട്ടബിൾ ആ രീതിയിൽ നിങ്ങൾ ആദ്യം ലോക്ക് കൊടുക്കുക. അപ്പൊ നമ്മൾ ഈ സൈഡിൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ വൺ സൈഡ് ഫോൾഡ് ചെയ്ത് സിംഗിൾ ഫോൾഡ് കൊടുത്തില്ലേ, അതുപോലെ തന്നെ രണ്ട് ഫോൾഡ് കൊടുക്കുന്നു എന്നുള്ള ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ലോക്കും ചെയ്ത് കൊടുക്കണം. അപ്പൊ ഇതേപോലെ ഞാൻ ഇത് ഫോൾഡ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ലോക്ക് കൊടുക്കാം. നീഡിൽ കയറ്റി ലോക്ക് കൊടുത്തു. ഇനി നമുക്ക് താഴെ വരെ ഇതേപോലെ സ്റ്റിച്ച് ചെയ്യാം. ഒരു ഒരു ഇഞ്ചൊക്കെ എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഇതേപോലെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക. ഇതിന് ശേഷം നമുക്ക് ഇത് ഒന്നുകൂടെ ഒന്ന് ഡബിൾ ഫോൾഡ്, അതായത് ഈ സൈഡ് നമുക്ക് ഡബിൾ ഫോൾഡ് ചെയ്യാം. നിങ്ങൾ ഓൾറെഡി ഫോൾഡ് ചെയ്ത് അയൺ ചെയ്യുകയാണെങ്കിലും പ്രശ്നമില്ല. ഇല്ല നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി പാടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞ് ക്ലോത്ത് പുറത്തെടുത്ത് അടുത്ത സൈഡ് ഫോൾഡ് ചെയ്യണമെങ്കിൽ അങ്ങനെ ഫോൾഡ് ചെയ്തിട്ടാണെങ്കിലും സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇങ്ങനെ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. പല രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടി വരുമ്പോൾ നമുക്ക് ഇതേപോലെ ചെയ്യാം. ഓക്കെ, ഇനി നമുക്കിവിടെ ഒരു ലോക്ക് കൊടുക്കാം. ഓക്കെ, ഞാൻ ഇവിടെ ഒരു ലോക്ക് കൊടുത്തു. അതിനുശേഷം നീഡിൽ നമ്മൾ ഉള്ളിലോട്ടാണ് ഇപ്പോഴൊക്കെ വെക്കേണ്ടത്, പ്രഷർ ഫുട്ട് പൊക്കുന്ന സമയത്ത്. ഇല്ലെങ്കിൽ ഇതിന്ന് ഇങ്ങോട്ട് നമ്മുടെ ക്ലോത്ത് ഇങ്ങനെ പുറത്തോട്ട് പോരും. പിന്നെ നമുക്ക് തിരിച്ച് പഴയ പടി പൊസിഷൻ വെക്കാന്നുണ്ടെങ്കിൽ നൂല് കട്ട് ചെയ്യൊക്കെ വേണം. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത സൈഡ് ഇതേപോലെ ഫോൾഡ് ചെയ്യാം. ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം. ഇനി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ പാടുള്ള ആൾക്കാർ ഇതേപോലെ ഞാൻ പറഞ്ഞ പോലെ ഇതേപോലെ ഓൾറെഡി പുറത്തേക്ക് ലോക്ക് ചെയ്ത് പുറത്തേക്ക് എടുത്തിട്ട് അതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്താലും മതി. അവിടെ തന്നെ വെച്ച് ഫോൾഡ് ചെയ്യാൻ ശ്രമിച്ചിട്ട് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഈ രീതിയിലാണെങ്കിലും ചെയ്യാം.
അപ്പൊ നമ്മളിവിടെ കർച്ചീഫിന് വേണ്ടി ദേ ക്ലോത്ത് നാല് സൈഡും അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൈഡിൽ കൂടെ ഒരു സ്റ്റിച്ചും കൂടെ നമുക്ക് കൊടുക്കാം. ഇങ്ങനെ കൊടുക്കണം എന്ന് നിർബന്ധമില്ല, പക്ഷെ നിങ്ങൾ പഠിക്കുന്ന ആൾക്കാരായതുകൊണ്ട് ഈ രീതിയിൽ ഒന്ന് ചെയ്ത് കൊടുത്തു നോക്കുക. അതായത് ഈ സൈഡിൽ കൂടെ സ്റ്റിച്ച് ചെയ്യാൻ നോക്കുക. കോർണർ എത്തുമ്പോൾ ഇതേപോലെ സൂചി ഉള്ളിലേക്ക് കുത്തി വെക്കുക. അതിനുശേഷം ഇതേപോലെ മുകളിലേക്ക് ഉയർത്തുക, താത്തുക. ഓക്കെ, ഇനി അടുത്ത സൈഡ് ഇതേപോലെ നാല് സൈഡ് ഇതേപോലെ നീറ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
അപ്പൊ നമ്മുടെ ഈ ക്ലാസ്സിൽ നമ്മളിന്ന് പ്രാക്ടീസ് ചെയ്തത് മൂന്ന് രീതിയിൽ ലോക്ക് ചെയ്യാൻ വേണ്ടി പഠിച്ചപ്പോൾ ഈ മൂന്ന് രീതിയിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കാൻ വേണ്ടി മറക്കരുത്. അതേപോലെ തന്നെ നമ്മൾ ഇന്ന് പഠിച്ചിട്ടുള്ളത് ഒരു കർച്ചീഫ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് എംബ്രോയിഡറിയും കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടെങ്കിൽ അതിന്റെ ഡിസൈൻ ഒക്കെ ഇതിനകത്തൊന്ന് കൊടുത്തൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് അടിപൊളിയാക്കാനൊക്കെ നോക്കണം കേട്ടോ. അപ്പോൾ അടുത്ത ക്ലാസ്സുമായിട്ട് നമുക്ക് നെക്സ്റ്റ് താമസിക്കാണ്ട് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാം. കാരണം ഒത്തിരി പേര് കമന്റ് ചെയ്യുന്നുണ്ട് അടുത്ത ക്ലാസ് എപ്പോഴാണ് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചുകൊണ്ട് കമന്റുകൾ നമ്മൾ ഒത്തിരി സപ്പോർട്ട് ചെയ്ത് കമന്റുകൾ വരുന്നുണ്ട്. അപ്പോൾ എല്ലാ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thanks. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത ക്ലാസ്സിലൂടെ കാണാം. അടുത്ത ക്ലാസ് താമസിക്കാതെ തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. Okay, bye.